ഹായ്, എല്ലാവർക്കും ഫുഡി ട്രിപ്പറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ kollam-ത്താണുള്ളത്. kollam ജില്ലയിൽ sambranikodi എന്ന് പറയുന്നൊരു സ്ഥലമുണ്ടല്ലോ, അത് കാണാനുള്ള പോക്കാണേ. ഇത് Ashtamudi കായലാണ്. kerala ത്തിലെ ഏറ്റവും ആഴം കൂടിയ കായലാണ് Ashtamudi കായൽ. ഇതിൻ്റെ നടുക്കാണ് കേട്ടോ നമ്മുടെ sambranikodi ഉള്ളത്. 10 മിനിറ്റ് താഴെയുള്ളൊരു boat യാത്രയേ ഉള്ളൂ ഇവിടെ എത്താൻ. ചെറിയ ഫ്ലോട്ടിംഗ് ജെട്ടുകളിലേക്കാണ് നമ്മൾ ഇറങ്ങുന്നത്. ഇത്തരത്തിലുള്ള മൂന്നാലെണ്ണം ഉണ്ട് ഇവിടെ. നേരത്തെ പറഞ്ഞതുപോലെ kerala ത്തിലെ ഏറ്റവും ആഴം കൂടിയ കായലിൻ്റെ നടുക്കാണ് നമ്മൾ ഈ ഇറങ്ങുന്നത്. സത്യത്തിൽ ഇതൊരു ഐലൻഡാണ്, പക്ഷേ ഇത് എപ്പോഴും വെള്ളത്തിൻ്റെ അടിയിൽ തന്നെ ആയിരിക്കും. ഇത് കണ്ടോ, കായലിൻ്റെ നടുക്ക് വെള്ളത്തിൽ കടകൾ. ഇന്നിപ്പോൾ ഇവിടെ അത്യാവശ്യം ആളുകളുണ്ട് കേട്ടോ. കൂടുതലും ഫാമിലീസാണ്, കൊച്ചുകുട്ടികളൊക്കെ ആയിട്ട്. എല്ലാവരും വളരെ എക്സൈറ്റഡുമാണ്, ഞങ്ങളും. കാരണം ഇങ്ങനെ ഒരു കായലിൻ്റെ നടുക്ക് നമുക്കിങ്ങനെ സിമ്പിളായിട്ട് ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന ഒരു ഏരിയ, അതൊരു കൗതുകം തന്നെയാണ്. പിന്നെ ഇവിടെ പല സ്ഥലങ്ങളിലായിട്ട് ഫ്ലാഗ്, സൈൻ ബോർഡൊക്കെ വെച്ചിരിക്കുന്ന കാണാം. അതിൻ്റെ അപ്പുറത്തേക്ക് പോകരുത്, അവിടെ ഡെപ്ത് കൂടിയ ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലങ്ങളായിരിക്കും. ഇവിടെ കുറച്ച് കണ്ടൽ മരങ്ങളുണ്ട്. ദൂരെ നിന്ന് നോക്കുമ്പോൾ ഈ കണ്ടൽ മരങ്ങളാണ് ഒരു തുരുത്ത് പോലെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതാണ് നേരത്തെ ഞാൻ പറഞ്ഞ ഫ്ലാഗുകളിലൊന്ന്. ഇവിടെ വരെ നമുക്ക് വരാം, സേഫാണ്. അതിനപ്പുറത്തേക്ക് പോകരുത്. ഇത് ഇത്തരത്തിലുള്ള ഒരു പച്ചപ്പായൽ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഏരിയയിലുണ്ട് ഇത്. നമ്മളറിയാതെ എങ്ങനെ ഇതിൽ ചവിട്ടുവാണെങ്കിൽ ബെഡിലൊക്കെ ചവിട്ടിയ പോലത്തെ ഒരു ഫീലായിരിക്കും. അത് ഏത് പാലാ ചേട്ടാ അത്?
അത് മുക്കാട് പാലാണ്.
അത് കാവനാണെന്ന് മുക്കാട് പള്ളി എടുത്ത് വന്നിട്ടേ ഇപ്പുറത്തെ ഐലൻഡിലോട്ട് പോയിക്കുന്നത്.
ആ
നമ്മൾ കറങ്ങാൻ പോകുന്ന ഈ ഐലൻഡെല്ലാം കാണാൻ വേണ്ടിയാണ്.
ആ ഒരു മിനിറ്റ്, ഞാൻ ഇത് പിടിക്കട്ടെ.
വേണ്ട, അവിടെ
അല്ല, ഇത് നമുക്കേ ഇപ്പൊ എറണാകുളത്ത് നിന്നൊക്കെ വരുമ്പോ നമുക്ക് ഇവിടെ വരാതെ നമുക്ക് നേരെ അങ്ങ് വരാൻ പറ്റുമോ?
പറ്റത്തില്ല. ഇവിടെ DTPC ticket ഒക്കെ ഇവിടെ ഇറങ്ങാൻ പറ്റത്തില്ല.
ആ അത് ശരി. ആ ആ
ടിക്കറ്റ് ഒക്കെ ഇവിടെ ഇറങ്ങാൻ പറ്റില്ല. ഇറങ്ങിയ ഇവർ കണ്ടായി കുടി ആ ഡ്രൈവർ സാധനങ്ങൾ തൊപ്പില്ല.
ആ ആ അത് ശരി. അല്ല, അപ്പൊ ആ ഭാഗത്തുനിന്ന് വരുന്നെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന ബോട്ടാണോ?
അത് നമ്മൾ ഇവിടുന്ന് കയറുന്ന ഐലൻഡ് കാണിച്ചുകൊണ്ട് കറങ്ങിക്കൊണ്ട് 50 രൂപ കൊടുത്ത് ഇവിടെ തിരിച്ചിറക്കുന്നത്.
ആ തിരിച്ച്.
ഇവിടെ തന്നെ ഇറക്കണം.
ഓ അങ്ങനെ, അത് ശരി.
നമുക്കിവിടെ ഉള്ള അലോട് കാര്യങ്ങളുള്ളൂ.
ആ അവിടുന്ന് വരാൻ പറ്റില്ല നമുക്ക്.
നമുക്ക് കരയിൽ നിന്ന് എടുത്ത് ഇവിടെ ഇറക്കാൻ പറ്റത്തില്ല.
ആ ആ
ഇവിടെ DTPCയുടെ
അത് വഴിയേ വരാൻ പറ്റുള്ളൂ.
വരാൻ പറ്റത്തുള്ളൂ.
ആ ആ
അതങ്ങ് പിടിച്ചെടുത്ത്, അതൊക്കെ പിടിച്ചെടുത്ത്.
അപ്പം അതാണ് സംഭവം. ഇവിടെ വന്നപ്പോൾ മുതൽ ഇവിടെ പല ആൾക്കാർ ഇത്തരത്തിലുള്ള വള്ളങ്ങളിൽ ഇവിടെ വന്ന് ഇറങ്ങുന്ന കാണുന്നുണ്ടായിരുന്നു. അവർ സത്യത്തിൽ ഇവിടെ വന്നിട്ട് കാഴ്ചകൾ കാണാൻ അങ്ങനെയുള്ള വള്ളങ്ങളിൽ കയറി പോയ ആൾക്കാരാണ്. ഒരാൾക്ക് 50 രൂപയാണ് ചാർജ്. ഇവിടെ വരാൻ ഈ ഒരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ. പ്രാക്കുളം ജെട്ടിയിലെത്തുക, അവിടുന്ന് DTPC വഴി നമുക്ക് ഇങ്ങോട്ട് വരാം. ഒരാൾക്ക് 150 രൂപയാണ് ചാർജ്. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് വേണ്ട. ഒരു മണിക്കൂർ നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. അതിനുശേഷം തിരിച്ച് ഏതെങ്കിലും ബോട്ടിൽ കയറി നമുക്ക് പ്രാക്കുളത്തേക്ക് തന്നെ എത്താം. രാവിലെ 9:30 മുതൽ വൈകുന്നേരം 4:30 വരെയാണ് ഇവിടേക്കുള്ള പ്രവേശന സമയം.
അത് കക്ക. ആ കക്ക. ഇത് ശംഖല്ല, കക്ക.
ഒരു ശംഖിനകത്തുനിന്ന് വരുന്ന ജീവിയെ കണ്ടോ? ചെറിയൊരു ശംഖാ കേട്ടോ. ഇതുപോലത്തെ വലുതൊരെണ്ണം നമ്മൾ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു വലിയ ശംഖിനകത്തുനിന്ന് വരുന്ന കുറച്ചും കൂടെ വലിയൊരു ജീവി. ഇത് കുഞ്ഞൊരു ജീവി. അത്യാവശ്യ സാധനങ്ങൾ മേടിക്കാൻ പറ്റിയ സെറ്റപ്പുകൾ ഇവിടെയുണ്ട്. പക്ഷെ വില ചോദിച്ചതിന് ശേഷം മാത്രം സാധനങ്ങൾ മേടിക്കുക. ഞങ്ങളിതേ ഇവരുടെ നിന്ന് കുറച്ച് സാധനങ്ങൾ മേടിച്ചു. നല്ല കത്തിയായിരുന്നു കേട്ടോ. ഈ കച്ചവടം ചെയ്യുന്നവർ സാധാരണക്കാരാണെന്നറിയാം, പക്ഷെ ഇവിടെ വരുന്നവരും അതുപോലെ തന്നെ സാധാരണക്കാരാണ്. ഒരു മയത്തിലൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. മറ്റൊരു സാധനത്തിൻ്റെ കച്ചവടം ഇവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. മുരിങ്ങ ഇറച്ചിയുടെ. അത് ലൈവായിട്ട് കുത്തിയെടുത്ത് ഇറച്ചി തൂക്കി തരും. അതിനെന്തായാലും 350 രൂപയുള്ളൂ ഇവിടെ കിലോയ്ക്ക്. അതെടുക്കുക എന്ന് പറയുന്നത് ഇത്തിരി ടാസ്ക്കുള്ള കാര്യമാണ്. കൈയൊക്കെ മുറി. മുമ്പ് അഴീക്കെ പോയി നമ്മളിത് മേടിച്ചിട്ട് നല്ലൊരു കുക്കിംഗ് വീഡിയോ, നല്ലൊരു റെസിപ്പി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കിക്കോ. ഞങ്ങൾ വന്നിട്ടിപ്പോൾ ഏകദേശം ഒരു മണിക്കൂറായി. ഞങ്ങൾ തിരികെ പോകാനുള്ള പരിപാടിയിലാണ്. ഞങ്ങൾക്ക് ഈ sambranikkodi ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഒരു തവണയെങ്കിലും ഇവിടെ വന്നിട്ട് ഇത് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. വീട് വെച്ച് താമസിക്കുന്നത് എറണാകുളത്താണെങ്കിലും എൻ്റെ സ്വന്തം നാട് കൊല്ലത്താണ്, അതും Ashtamudi യുടെ തീരത്ത്. എന്നിട്ടും ഇവിടെ എത്താൻ കുറച്ച് വൈകി. നമ്മൾ തിരികെ പ്രാക്കുളം ജെട്ടിയിലെത്തി. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാലേ, നമ്മളെല്ലാവരും ചെരുപ്പുകൾ ഇവിടെ അഴിച്ചു വെച്ചിട്ട് വേണം ബോട്ടിൽ കയറി സാമ്പ്രാണിക്കൊടിയിലേക്ക് പോകാൻ. ഇവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ പോയി കേട്ടോ, സമയം കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഡീറ്റെയിൽസ്. നമ്മളങ്ങനെ തിരികെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ kollam ബൈപ്പാസിൽ നീണ്ടകര ഡയറക്ഷനിലേക്കാണ് പോകുന്നത്. എറണാകുളം സൈഡിൽ നിന്നൊക്കെ വരുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ഈ റൂട്ട് തന്നെയാണ്, NH വഴി വരുന്നത്. ആലപ്പുഴ കരുനാഗപ്പള്ളി വഴി വന്നിട്ട് kollam ബൈപ്പാസ് കയറി കടവൂർ സിഗ്നലിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞാൽ ലെഫ്റ്റ് എടുക്കുക. അതുവരെ ഒറ്റ റോഡ്, ഒരു കൺഫ്യൂഷനും ഇല്ല. കടവൂർ സിഗ്നലിൻ്റെ അവിടെ നിന്ന് പ്രാക്കുളം ജെട്ടിയിലേക്കുള്ളത് ഗൂഗിൾ മാപ്പ് ഇട്ട് പോകുന്നത് തന്നെയായിരിക്കും ഉചിതം. കാരണം റോഡ് കുറച്ച് തിരിഞ്ഞും മറിഞ്ഞും വളഞ്ഞു തിരിഞ്ഞൊക്കെയാണ് പോകുന്നത്. ഇനിയിപ്പോൾ കോട്ടയം സൈഡിൽ നിന്നാണ് വരുന്നതെങ്കിൽ ചെങ്ങന്നൂർ ശൂരനാട് വഴി കുണ്ടറ വന്നിട്ട്, ഭരണിക്കാവ് വഴി കുണ്ടറ വന്നിട്ട് അവിടുന്ന് തിരിഞ്ഞ് പ്രാക്കുളത്തേക്ക് പോകുന്നതായിരിക്കും എളുപ്പം.
അസ്തമയ സമയത്ത് ഇങ്ങനെ ആകാശം കാണാൻ നല്ല ഭംഗിയാ അല്ലേ? മേഘങ്ങളുടെയൊക്കെ ഡിസൈൻ കണ്ടോ, അടിപൊളി. പിന്നെ നമ്മളിപ്പോൾ ഈ പാലത്തിൻ്റെ മുകളിൽ നിർത്തിയത് വേറൊരു കാര്യത്തിനാണ്. നടുക്കായിട്ടൊരു തുരുത്ത് കാണുന്നുണ്ടോ? അതാണ് sambranikodi. സത്യത്തിൽ ഇവിടുന്നൊരു ബോട്ടിട്ടാൽ എളുപ്പത്തിൽ അങ്ങെത്താം. നമ്മൾ കുറച്ച് ചുറ്റിക്കറങ്ങി അങ്ങെത്തുന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയാണ് സാമ്പ്രാണിക്കൊടിയുടെ വിശേഷങ്ങൾ. തീർച്ചയായിട്ടും ഒരിക്കലെങ്കിലും സന്ദർശിച്ചിരിക്കേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. കൂട്ടുകാരുടെ ഒപ്പം ആണെങ്കിലും കുടുംബത്തോടൊപ്പം ആണെങ്കിലും നമുക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്നൊരു സ്ഥലം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് തീരുവാണേ. ഇഷ്ടപ്പെട്ട ഇത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.